ഞാൻ ചിന്തിച്ചിട്ടുള്ള കാര്യം വെച്ചാൽ നമ്മൾ ഇന്റഗ്രേഷൻ ഡിഫറൻസിയേഷൻ എന്നൊക്കെ പറഞ്ഞ സംഭവങ്ങൾ പഠിച്ചിട്ടുണ്ട്.
ഉം.
അത് എന്തിനാണെന്ന് പോലും എനിക്കിതുവരെ അറിഞ്ഞുകൂടാ.
അത് നിങ്ങൾ ചുമ്മാ ഇവിടെ ഇരുന്നിട്ട് ചുമ്മാ കസേരയിൽ ഇരുന്നിട്ട് പറയുന്നുണ്ട്. അത് ഓരോരോ പ്ലാറ്റ്ഫോമിൽ എത്തുമ്പോൾ അതങ്ങനാ.
ആ
പൈപ്പിനകത്തൂടെ, വലിയ പൈപ്പിനകത്തൂടെ ഓയിൽ പോകുന്നതിൻ്റെ വെലോസിറ്റി ഒക്കെ വെച്ചിട്ട് എന്തോരം കണക്കുകൾ പോവും. ഈ പൈപ്പിനകത്തൂടെ ഇത്ര വെലോസിറ്റി മാത്രമേ ഓയിൽ പോകാൻ പാടുള്ളൂ, അതിൽ കൂടുതൽ പോയി കഴിഞ്ഞാൽ ചില മറ്റ് ഇഷ്യൂസുകൾ ഉണ്ടാകും എന്ന് പറയുമ്പോൾ ആ വെലോസിറ്റി കണ്ടുപിടിക്കാനൊക്കെ കൊണ്ടൊക്കെ അതിന് ഈ ഗ്ര- ഇതൊക്കെ ഉപയോഗിക്കും. അല്ലാതെ മറ്റേ ഇതൊക്കെ ചുമ്മാ അതൊക്കെ എന്തിന് പഠിക്കുന്നു എന്ന് പറയുന്നതിനകത്ത് നമ്മളത് ഇവിടെ ഇരുന്ന് ആലോചിക്കുന്നുണ്ട്. നമ്മൾ ആ ഇതിലേക്ക് എത്തുമ്പം അല്ലെങ്കിൽ ഒരു വലിയൊരു പരിപാടിയിലേക്ക് എത്തുമ്പോൾ അങ്ങനെയാണ്. ഇപ്പോൾ ഒരു വലിയൊരു ബിൽഡിങ്ങിൻ്റെ ഇത് അളക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ കുത്തിയിരുന്ന് സ്കെയിൽ വെച്ചൊന്നും അളക്കാൻ പറ്റത്തില്ല.
മനസ്സിലായി. ഇല്ല, ഫോർമുല വേണോ അതിന്?
അപ്പം ഫോർമുല വേണം. അതിനൊക്കെയാണ് ഈ പരിപാടികളെല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. എത്ര എത്ര കട്ട വേണം, എത്ര കമ്പി വേണം, ഇതിനൊക്കെ ഒരു കണക്കുണ്ട്. അതൊക്കെ ഈ ഫോർമുലയും പരിപാടികളും ഒക്കെ വെച്ചിട്ടാണല്ലോ ഇതെല്ലാം കണ്ടുപിടിക്കുന്നത്.
ഓ, എന്ത് beautiful ആയിട്ടാ എന്റെ ആൻസർ ചെയ്ത് നോക്കിയേ.
അല്ല, ഞാൻ സീരിയസ്ലി പറഞ്ഞു.
അല്ല, സീരിയസ്ലി അത് നല്ല ആൻസർ ആണ് ബ്രോ.
ആ, അത് നമ്മളെല്ലാവരും പറയുന്ന മറ്റേ ഇതും കൊണ്ട് അത് ചെയ്യാൻ പറ്റി. ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള പരിപാടി.